Bigg Boss Malayalam season six രാവിലെ തന്നെ അടിയോടുകൂടിയാണ് തുടങ്ങിയത്. നമ്മൾ ഇന്നലെ കണ്ടു, ഇന്നലെ വളരെ ശാന്തമായിട്ടുള്ളൊരു Bigg Boss ഹൗസ് ആയിരുന്നു. ആ, പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഇന്നലെ അവസാനമായപ്പോഴേക്കും നല്ല ഗംഭീരമായിട്ടുള്ള ആ, പെരുന്നാൾ ആ, പ്രോഗ്രാമൊക്കെ നടത്തി നല്ല അടിപൊളിയായിട്ടുള്ള ദിവസമായിരുന്നു ഇന്നലെ. പക്ഷേ ഇന്ന് രാവിലെ തന്നെ അടിയോടുകൂടിയാണ് തുടക്കം. ബിഗ് ബോസിന് ഒരാളെ വാൺ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ, മറ്റൊന്നല്ല, രാവിലെ ഉള്ള ആ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് നോറയും ജാൻമണിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായി. അവസാനം ജാൻമണി ആ, നോറയെ കയ്യേറ്റം ചെയ്യുന്ന ഒരു വക്കിലേക്ക് എത്തി. അതിനു മുമ്പ് ഹൗസ് അംഗങ്ങളെല്ലാവരും ഇടപെട്ട് ആ, അത് തടഞ്ഞു. അപ്പം തന്നെ ഓൺ the spot തന്നെ Bigg Boss ആ, എല്ലാവരോടും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. വന്നിരുന്നിട്ടും നോറയും ജാൻമണിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് Bigg Boss ലാസ്റ്റ് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കാനാണ് പറഞ്ഞത് എന്ന കർശന നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. ആ ഇരുത്തം ഏകദേശം ഒരു മണിക്കൂറോളം Bigg Boss അവരവിടെ ഇരുത്തി. ആ, അതിനുശേഷം ആ, വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനപരമായിട്ട് ഇരിക്കാൻ അറിയാം അല്ലേ എന്നുള്ളത്. ആ, എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ, പിന്നെ ജാൻമണിയുടെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്, ഇത് ഒരു ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി വാണിംഗ് ഉണ്ടാവില്ല, നടപടിയായിരിക്കും എന്നുള്ളത്. എന്താണ് Bigg Boss ഉദ്ദേശിച്ചെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. ജാൻമണി ഇത് ഏഹ്, നിങ്ങൾക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി നടപടിയായിരിക്കും, എല്ലാവർക്കും പിരിഞ്ഞു പോവാം എന്നുള്ള ആ, ഒരു കട്ടക്കലിപ്പിലാണ് Bigg Boss ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയത്.